ജെസിഐ തൃശൂർ ഗ്രീൻ സിറ്റിയുടെ ഇരുപതാമത് പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങ് ആമ്പല്ലൂരിൽ നടത്തി. പ്രസിഡന്റായി അരുൺ ഫ്രാൻസിസ്, സെക്രട്ടറിയായി പി ആർ ലാലു, ട്രഷററായി മെവിൻ ചിറയത്ത്, ലേഡി ജെ സി ചെയർപേഴ്സണായി ജീൻ മേരി അരുൺ, ജെ ജെ ചെയർമാനായി കെനസ് ലിൻഡോ എന്നിവർ സ്ഥാനമേറ്റു. J C I zone exchange മുൻ president John Paul, zone vice president Akhil ബ്ലിക്കു, മുൻ പ്രസിഡന്റ് ജിൻഡോ ജോസഫ്, ടോ- ജോമിറ്റ് ജോണി, പ്രോഗ്രാം ഡയറക്ടർ ജെറി പോൾ എന്നിവർ പ്രസംഗിച്ചു.
ഇല്ല. എന്ത് തന്നെയായാലും പുതുക്കാട് എന്ന് പറയുമ്പോൾ ജെ സി ഐ എന്നുള്ളത് അത് എഴുതപ്പെടാത്ത ഒരു മോട്ടോയായി മാറിയിരിക്കുകയാണ്.
അമൃതയിലാണ് ഒരു കോൾ വന്നു. ഒരു നാൽപ്പത്തേഴ് വയസ്സുള്ള ഒരു സെബാസ്റ്റ്യൻ. സെബാസ്റ്റ്യന് ലിവർ ക്യാൻസറാണ്, ഹെപ്പറ്റോസെല്ലുലർ കാർസിനോമ. മാക്സിമം മൂന്ന് മാസേ ഡോക്ടറെ ഉണ്ടാവുള്ളൂ എന്നാണ് എന്നെ വിളിച്ച ആൾ പറഞ്ഞത്. ഈ സെബാസ്റ്റ്യൻ തൃശ്ശൂർക്കാരനായതുകൊണ്ട് തൃശ്ശൂരിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടുകയാണെന്ന് പറഞ്ഞു.
ഭാരവാഹികളെയും വിശിഷ്ട വ്യക്തികളെയും നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ വിലയേറിയ സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.